Hello everyone, welcome to Riya's Cookbook. So last വീഡിയോയിൽ ഞാൻ പ്രോമിസ് ചെയ്ത പോലെ this video is more focusing on first day of baby led weaning. ഞാൻ ബേബി ലെഡ് വീനിങ് സ്റ്റാർട്ട് ചെയ്തപ്പം എന്റെ ഹസ്ബൻഡ് എനിക്ക് വളരെ സപ്പോർട്ടായിരുന്നു. But he asked one question that he asked me, Riya, എന്തായാലും കുഞ്ഞുങ്ങൾ ഭാവിയിൽ തന്നെ ഫുഡ് എടുത്ത് കഴിക്കുമോ, സ്കൂളിലൊക്കെ വിടുമ്പോൾ തന്നെ ഫുഡ് കഴിക്കുമല്ലോ, എന്തുകൊണ്ട് നീ ഈ ഒരു സിക്സ് മന്ത്സിൽ കുഞ്ഞിനിങ്ങനെ ട്രെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു? എന്റെ ഹസ്ബൻഡ് ചോദിച്ച ആ ക്വസ്റ്റിന് ആൻസർ ഞാൻ കൊടുത്തത് ഇങ്ങനെയാണ്: ഫുഡ് എടുത്ത് തന്നെ ആറുമാസത്തിൽ കഴിപ്പിക്കുക അതൊരു അത്ഭുത കാര്യമാക്കി ചെയ്യാൻ മാത്രമല്ല ഞാൻ ബേബി ലെഡ് വീനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബേബി ലെഡ് വീനിങ് എന്നെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞിനെ എത്ര ഏർലി സ്റ്റേജിൽ ഇൻഡിപെൻഡൻ്റ് ആക്കാൻ കഴിയുക എന്നതാണ് the main motive behind baby led weaning. The second thing, എന്റെ കുഞ്ഞ് പിക്കി ഈറ്റർ ആകരുത്. Like he need to enjoy his food time, he need to love all the vegetables and fruits. That's the second one. The third reason I gave him was, ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരിക്കുമ്പം പേരൻറ്റിൻ്റെ കയ്യിലായിരിക്കും കുഞ്ഞിരിക്കുന്നത്. അപ്പം പേരൻ്റ് ആ ഫുഡൊന്ന് എൻജോയ് ചെയ്ത് കഴിക്കാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കും. സോ എനിക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മെയിൻലി ഫുഡ് എനിക്ക് സമാധാനമായിട്ടിരുന്ന് കഴിക്കണം. അതായിരുന്നു എന്റെ തേർഡ് ഗോൾ. ഡബ്ല്യു എച്ച് ഒയുടെ നിയമപ്രകാരം സിക്സ് മന്ത്സ് ആകുമ്പോഴാണ് എല്ലാ കുഞ്ഞുങ്ങൾക്കും നമ്മൾ സോളിഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബേബീസിനെ നമ്മൾ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ലൈക്ക് ത്രീ മെത്തേഡ്സ് ഉണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ. ഫസ്റ്റ് മെത്തേഡാണ് ബേബി ലെഡ് വീനിങ് ആണ്. The second one is spoon feed, third one is combo feeding. ഞാൻ ഈ ചാനലിൽ കൂടുതലും ബി എൽ ഡബ്ല്യുയെ കുറിച്ചാണ് പറയുന്നതെങ്കിലും at the end of the day decision എടുക്കേണ്ടത് നിങ്ങൾ പേരൻ്റാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണ വളർച്ച എത്തി മെഡിക്കൽ കണ്ടീഷൻസ് ഒന്നുമില്ലാത്ത കുഞ്ഞുങ്ങളിലാണ് കൂടുതലും ചെയ്യേണ്ടത്. കാരണം എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ള കുഞ്ഞുങ്ങളാകുമ്പം ലൈക്ക് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. So you should consult your paediatrician before you are starting B L W. First day of baby led weaning ഞാൻ എങ്ങനെയാണ് ലൂക്കയെ ട്രെയിൻ ചെയ്തതെന്ന് നോക്കാം. ഫസ്റ്റ് ഡേ കുറുക്ക് കൊടുത്തു. കുറുക്ക് കൊടുത്തു കഴിഞ്ഞപ്പം ഞാൻ ആ കുറുക്കിന്റെ എടുത്ത സ്പൂൺ, എന്റെ കയ്യിൽ സാധനങ്ങളൊന്നും ആമസോണിൽ ഞാൻ എല്ലാം ഓർഡർ ചെയ്തെങ്കിലും ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം ആ അപ്പം ഞാനൊരു സ്റ്റീൽ സ്പൂൺ ഒരു സ്റ്റീൽ ബൗളുമാണ് യൂസ് ചെയ്തത്. അപ്പം ഞാൻ ആ കോരി അവന്റെ കയ്യിലോട്ട് തന്നെ കൊടുത്തു. ഞാൻ വളരെ ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് വെച്ചാൽ അവൻ ആ കുഞ്ഞു സ്പൂൺ പിടിച്ചിട്ട് അവൻ വായിലേക്ക് വെച്ചെന്നുള്ളതാണ്, വിത്തൗട്ട് എ high chair. അപ്പോൾ അത് കണ്ടപ്പം തീരുമാനിച്ചു ലൈക്ക് ഇവനെ ഞാൻ ബേബി ലെഡ് വീനിങ്ങേ ചെയ്യുന്നുള്ളൂ. അതായിരുന്നു ഞങ്ങളുടെ first day. Six to seven മന്ത്സിൽ one two two meals ആണ് പറയുന്നത്. ഫസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ എല്ലാ പേരൻസിനും വളരെ എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു ദിവസമാണ്. സ്നേഹത്തോടെ ആയിരിക്കും നിങ്ങൾ ഫസ്റ്റ് ഡേ കുഞ്ഞിന് വേണ്ടി എന്തെങ്കിലും ഒരു ഫുഡ്, ഒരു മീൽ ഉണ്ടാക്കുന്നത്. എന്റെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് പറയുന്നത്, റിയ അവനൊന്നും കഴിച്ചില്ല റിയ എന്നാണ് പറയുന്നത്. It's completely നോർമലാണ്. കാരണം ഒരു പുതിയ ഒരു ഫുഡാണ്. ലൈക്ക് ഇത്രയും നാളും പാല് മാത്രം കുടിച്ച കുഞ്ഞിന് പെട്ടെന്നൊരു ദിവസം കുറുക്ക് കൊടുക്കും. ചില കുഞ്ഞുങ്ങൾ ഇതെന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയിൽ ചിലപ്പോൾ കഴിച്ചെന്നിരിക്കും. ചില കുഞ്ഞുങ്ങൾ അത് ചിലപ്പോൾ ഫസ്റ്റ് ഡേ ഒരു ഒന്ന് രണ്ട് കുഞ്ഞു സ്പൂൺ കഴിച്ചിട്ട് അവർ നിർത്തി നിൽക്കുക. It's completely normal. ലൂക്കെ അങ്ങനെയായിരുന്നു. ആ ബൗള് ഫുള്ളും ഞാൻ അവനെ കൊണ്ട് കഴിപ്പിച്ചൊന്നുമില്ല. കളിച്ചു ചിരിച്ചു ഒരു എക്സ്പ്ലോറിങ് ആയിരുന്നു ഫസ്റ്റ് ഡേ. പക്ഷെ അത് നമുക്കറിയാം അവന് വിശപ്പ് കേട്ടിട്ടില്ല, കാരണം it's a practice. Baby led വീനിങ്ങിൻ്റെ ഓരോ മീലും പ്രാക്ടീസാണ്. സോ നെക്സ്റ്റ് ഡേ ഞാൻ അവന് ഒരു ബനാന ഓഫർ ചെയ്തു. അവൻ വളരെ കൂളായിട്ട് ആ ആ ഒരു കുഞ്ഞ് ഞാനൊരു പൂവമ്പഴോ ചെറിയ ബനാന കൊടുത്തു. അതെടുത്ത് നുണഞ്ഞു തുടങ്ങി. ഇനി നിങ്ങൾക്ക് വരാനുള്ള ക്വസ്റ്റ്യൻ, നമ്മൾ എങ്ങനെ ഫിംഗർ ഫുഡ്സ് സേഫ് ആയിട്ട് കൊടുക്കാം? നിങ്ങൾക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ഈ പേജാണ് സോളിഡ് സ്റ്റാർട്ട്. Solid Starts ആണ് എൻ്റെ ലൈഫ് സേവർ എന്ന് പറയാം. ഞാനിപ്പോൾ നിങ്ങൾക്കൊരു സ്ക്രീൻ റെക്കോർഡിങ് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നു. ഈ Solid Starts വെബ്സൈറ്റ് അവർക്ക് ഒരു ഫ്രീ ഡേറ്റാബേസ് ഉണ്ട്. അതിൽ നമുക്ക് ഓൾമോസ്റ്റ് ഓൾ the food അതിൽ അവർ കവേർഡാണ്. ഓരോ മന്ത്സിലുള്ള കുഞ്ഞിനും എങ്ങനെ ബേബി ലെഡ് വീനിങ്ങിൽ സേഫായിട്ട് വെജിറ്റബിൾസ് ആയാലും എന്തായാലും സേഫ് രീതിയിൽ എങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, സിക്സ് മന്ത്സിൽ വൺ ഇയർ എങ്ങനെയാണ് ഫുഡ് ഓഫർ ചെയ്യേണ്ടതെന്ന് ഇവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് ഉണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. ഇവരുടെ വെബ്സൈറ്റിലേക്ക് ചെന്ന് ഇവരുടെ ഫ്രീ ഡേറ്റാബേസിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോർ എക്സാമ്പിൾ ബനാനയാണ് കൊടുക്കേണ്ടതെങ്കിൽ ബനാന എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് സ്ക്രോൾ ചെയ്ത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ മന്ത് ഓൾഡാണ് നിങ്ങളുടെ കുഞ്ഞിന് നോക്കി ഏതാണ് അതിൻ്റെ കട്ടിങ്, എങ്ങനെയാണ് ആ വെജിറ്റബിൾസ് അല്ലെ ഫ്രൂട്ട്സ് അല്ലെ ഏതൊരു ഫുഡായാലും സേഫായിട്ട് ഓഫർ ചെയ്യേണ്ടതെന്നാണ് നിങ്ങൾക്ക് ഇവിടെ റെഫർ ചെയ്ത് കണ്ടുപിടിക്കാവുന്നതാണ്. ഞാനും ഫസ്റ്റ് ഡേ ബനാന കൊടുത്തത് അങ്ങനെയാണ്. ഫസ്റ്റ് ഡേ അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു അവൻ്റെ കയ്യിൽ നിന്നുണ്ടായത്. അങ്ങനെ വരും ദിവസങ്ങളിൽ ഞാൻ അവന് മാംഗോ കൊടുത്തു, പൈനാപ്പിൾ കൊടുത്തു. അങ്ങനെ അങ്ങനെ അവന് ഫിംഗർ ഫുഡ്സുമായിട്ട് ഒന്ന് ഒരു പോസിറ്റീവ് റിലേഷൻഷിപ്പ് കൊണ്ടുവരാനായിട്ട് നോക്കി.